ചിരിക്കണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പടച്ചോനെ, ആദ്യം വളരെ മനോഹരമായിട്ട് മാപ്പൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. മാപ്പൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങി, പിന്നെ അങ്ങോട്ട് പിന്നെ എനിക്കൊന്നും വേണ്ട പൊന്നേ, കണ്ടോക്ക്, ഞാനൊന്നും പറയുന്നില്ല മുത്തുകളെ.
ആദ്യം തന്നെ എന്നെ ക്രൈസ്തവ സഹോദരടുത്ത് ഞാൻ സോറി മാപ്പ് പറഞ്ഞുകൊണ്ടൊരു കാര്യം അങ്ങോട്ട് അവതരിപ്പിക്കുകയാണ്. ദാ ഈ ഇരിക്കുന്ന നോക്ക്, ഇസ്രായേൽ ആണുങ്ങളായിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ എവിടെ കൊതം പൊളക്കുന്ന എങ്ങനാണെന്ന് ഇവക്ക് കാണിച്ചു കൊടുക്കണം. എവിടെ കുടുംബത്തിൽ പറഞ്ഞ എല്ലാണത്തിൻ്റെയും കൊതം പൊളന്നത് ശരിയാകാത്തതിന്റെ പുറത്തായിരിക്കും എവൾ ഈ പരിപാടിയും കൊണ്ട് കൊതം പൊളപ്പ് പരിപാടിയും കൊണ്ട് നടക്കുന്നത്. മുസ്ലിങ്ങളെ ഒന്നടങ്കം കയറിയിരുന്നുകൊണ്ട് ഇവൾ ഇന്നലെ നീച്ചപ്പോൾ ഞാൻ ആ കൊതം പൊളക്കുന്നതിനെതിരെ പറഞ്ഞപ്പോൾ അവളെ എനിക്കിട്ട് താങ്ങാൻ വന്ന എൻ്റെ കൊതം വേണമെന്ന് പറഞ്ഞു. അത് കോഴിക്കോട്ടുകാർക്കും മലപ്പുറക്കാർക്കും കൊടുക്കണമെന്നും പറഞ്ഞു. അപ്പോൾ പൊലയടിച്ച് മോളെ നിന്നെ ഞാൻ അങ്ങനൊന്നും വിളിക്കത്തില്ല, ഇല്ലെങ്കിൽ നിന്റെ തന്തയും തള്ളയും നിന്നെ വളർത്തി നിന്നെ കുണ്ടനടിച്ച് ഉണ്ടാക്കിയതാണെന്നും ആ പന്നിക്ക് പറഞ്ഞവളുമാരെയും ഞാൻ വിളിക്കത്തില്ല. അതെൻ്റെ ഒരു മര്യാദ. പിന്നെ പുണ്ടച്ചി മോളെ, നിന്റെ കൊതം പൊളക്കാൻ നല്ല ആണുങ്ങളുടെ കയ്യിൽ നീ ചെന്ന് വീഴാത്തോണ്ടാ നീ പൊളക്കാത്ത. എന്ന് വെച്ചാൽ നീ കുണ്ടനടിയും കൊണ്ട് നടന്നതാണ്. അതുകൊണ്ടാണ് പൊലയടിച്ച് മോളെ നിനക്ക് ഇതിനെപ്പറ്റി അറിയാൻ വയ്യാത്ത എന്നൊന്നും ഞാൻ നിന്നെ വിളിക്കത്തില്ല, നിന്റെ വീട്ടിലുള്ളവരാരെയും വിളിക്കത്തില്ല കേട്ടോ. ഇപ്പൊ അതുകൊണ്ട് നീ ഒരാണായ നീ സാമാനം കീറി മുറിച്ച് ഒരു പെണ്ണായ നീ വന്നിരുന്നോണ്ട് ഈ കൊണച്ച വർത്താനം കൊണ്ട് കൊലയടിച്ച് മോളെ ഇനി എൻ്റെ നേരെ നീ തിറങ്ങണ്ട, ഇതിനപ്പുറത്തെ വെച്ച് ഞാൻ നിനക്ക് തരും. ഇപ്പൊ അതുകൊണ്ട് നിന്റെ അടുത്ത് പറയുമോ പറഞ്ഞിട്ടല്ല നീ. പിന്നെ ഇതൊരു ജാതിയോ അല്ലെങ്കിൽ ഒരു മതത്തിനെ പറ്റിയോ അങ്ങനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞില്ല. ഇവൾ ഇന്നലെ അവിടെ ലൈവിലിരുന്ന് ഒരു വർഗീയത തുപ്പിയപ്പോൾ കുറെ ആൾക്കാരെ തള്ളയ്ക്കും തന്തയ്ക്കും വിളിച്ചപ്പോൾ ഞാൻ അതിനൊരു മെസ്സേജ് ഇട്ടപ്പോൾ അവൾ എന്നെ തിരിച്ച് അതിനപ്പുറം പറഞ്ഞതിന്റെ പുറത്താണ് ഇവക്കൊരു മറുപടി ഞാൻ ഇപ്പൊ ചെറിയ രീതിയിൽ കൊടുത്തത്. ഉണ്ടച്ചി മോളെ എന്നൊന്നും ഞാൻ നിന്നെ വിളിക്കത്തില്ല, വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. പക്ഷേ ഇനി വിളിച്ചതൊന്നും നിന്നെയാണെന്ന് നീ കരുതരുത്. ഇനി നീ എനിക്കിട്ട് ചൊറിയാൻ വന്ന നിന്റെ കൊതം കീറുന്ന അപ്പുറത്തെ പരിപാടി നിനക്ക് ഞാൻ വെച്ച് തരാം. അതുകൊണ്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കല്ലേ എൻ്റെ പൊന്ന് ആണും പെണ്ണും കെട്ട മയിരെ പറഞ്ഞ കേട്ടല്ലോ.
എൻ്റെ ശിവനെ, ഇതേത് ജില്ല? ചെവിയുടെ ഇൻഡോർഫിക്ക് അടിച്ചു പോയി. എന്തായാലും കൊടുത്തത് വളരെ നല്ല കൃത്യമായിട്ടുള്ള മറുപടിയും നല്ല ഉശിരത്തെറിയും. എന്തായാലും ഒന്നും പറയാൻ പറ്റൂല. ഇസ്രായേൽ എന്തോന്ന് ഇവിടെ പേരെന്താ നമ്മൾ പറയുന്ന? ആ, റീന ഫ്രാൻസിസ് ഇസ്രായേൽ. കക്കൂസ് ടാങ്ക് പൊട്ടി. കക്കൂസേ, ഇനി ഒരു പിയേഴ്സിന്റെ സോപ്പ് മേടിച്ചിട്ട് ഒന്ന് അടിച്ചനച്ച് കുളിക്ക്, ആ നാറ്റ അങ്ങോട്ട് പോട്ട്. കിട്ടേണ്ട കിട്ടിയില്ലേ? ഏ ഇത്രയൊന്നും പറയാൻ വയ്യാത്തോണ്ടാണ്. എന്തായാലും നമ്മ എനിക്കും പറയാനുള്ള ഇതൊക്കെ തന്നെയായിരുന്നു. എന്തായാലും നമ്മളെ കൂട്ടുകാരൻ നല്ല അന്തസ്സായിട്ട് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് നിനക്കുള്ളത്. കക്കൂസേ, എൻ്റെ പൊന്നാര മുത്തേ, നിന്നോട് പറയാനുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും പറയാൻ ആഗ്രഹിച്ചതാണ്. ഈ പര പുന്നാര മോള എന്താണോ ഇവിടെ നമ്മളൊക്കെ പറയാൻ ആഗ്രഹിച്ചത് നീ അങ്ങോട്ട് വിശദമായിട്ട് വിവരിച്ച് അങ്ങ് കക്കൂസിന് പറഞ്ഞു കൊടുത്തു.
എന്തായാലും കക്കൂസിന് തൃപ്തിയായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്. ഒരു കാര്യം ചെയ്യും, പി എസിൻ്റെ സോപ്പ് കിട്ടിയില്ലെങ്കിൽ ചന്ദ്രിക മേടിച്ചിട്ട് തേച്ച് കുടിച്ചു. എന്തോന്ന് ശാലോ, എന്തോന്ന് ശാലോ, അവളെ അമ്മച്ചിയുടെ ശാലോ അവനെടുത്തിട്ട് ഉടുത്ത് പോയി കുളി. തീട്ടം കക്കൂസ്.